ഇത് ഞാൻ ഗുരുവായൂർ പോവുന്നതിന് മുന്നേ ഉള്ള ഒരു വീഡിയോ കേട്ടോ. അന്ന് രാത്രി പോകുന്നതിൻ്റെ അന്ന് തലേ ദിവസം രാത്രി എടുത്തതാണ്. അപ്പോൾ കുറച്ച് കമ്മൽ, മാല അങ്ങനെയൊക്കെ സാധനങ്ങൾ വാങ്ങണമായിരുന്നു. അങ്ങനെ പേയാടുള്ള വെറൈറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഫാൻസിയിൽ വന്നു. വീണ്ടും ഞാൻ കീ സ്കൂട്ടറിൽ വെച്ച് മറന്നു. അങ്ങനെ വേദം എടുത്തുകൊണ്ട് വന്നിട്ട് എന്നെ വഴക്ക് പറയുക കേട്ടോ, മേലിൽ ഇത് ആവർത്തിക്കലെന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ സാരിയാണ് ഉടുക്കുന്നത്, വേദ സ്കേർട്ടും ബ്ലൗസുമാണ്. അപ്പോൾ കമ്മൽ സെയിം കളർ വാങ്ങാൻ കരുതി. ആക്ച്വലി എനിക്കുണ്ട്, പക്ഷേ എല്ലാം പഴയതായി, എല്ലാം ചീത്തയായി തുടങ്ങി. അപ്പോൾ പിന്നെ പുതിയത് വാങ്ങാൻ കരുതി. ഇതാണ് വേദയുടെ ബ്ലൗസിൻ്റെ ഒരു കളർ കേട്ടോ. റെഡും ഓറഞ്ചൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് വേദയ്ക്കുള്ളത്. ഞാൻ സാരിയാണ്, എൻ്റെ സാരിയുടെ കളറെന്ന് പറയുന്നത് ഇതാണ്, ഈ ഒരു കളറാണ്. അങ്ങനെ ജിമിക്കി എടുത്തു. അപ്പോൾ വേദയ്ക്കെടുത്ത കമ്മൽ വേദയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ വേദ അതിനെയൊക്കെ മാറ്റി വേറെ കമ്മലൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾ വളയോ അങ്ങനെ എന്തൊക്കെയാണ് വാങ്ങി. വള വാങ്ങിയില്ല. വള നോക്കിയപ്പോൾ വേദയുടെ സൈസിന് അവിടെ ഉണ്ടായിരുന്നില്ല. വേദയ്ക്ക് എനിക്ക് ഒരേ സൈസാട്ടോ. പിന്നെ ആലോചിച്ചപ്പോൾ ആ സെയിം ഡ്രസ്സിൻ്റെ കളറ് വള എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ വള വാങ്ങിയില്ല, എനിക്ക് വള ഓൾറെഡി ഉണ്ടായിരുന്നു. അപ്പോൾ വള വാങ്ങിയില്ല. അല്ലാണ്ട് വേറെ വേറെ കുഞ്ഞു കമ്മലുകൾ വാങ്ങി, ഹെയർ ക്ലിപ്സോ അങ്ങനെ എന്തൊക്കെയോ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി കേട്ടോ. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഈ കടയിലുണ്ടാവും. വലിയ വിലയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പെട്ടെന്നുള്ള കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾക്ക് അത്യാവശ്യം നല്ല സാധനങ്ങൾ ഇവിടെ ഉണ്ടാവും. അങ്ങനെ കുറച്ച് കമ്മലും 2-3 വേറെ സ്റ്റഡ് പോലെയൊക്കെ വാങ്ങി കേട്ടോ. അതെല്ലാം വാങ്ങിയ ശേഷം ഞങ്ങൾ നേരെ ATM-ലേക്ക് പോയി. നാളെ പോകുമ്പോൾ കയ്യിൽ പൈസ ആയിട്ട് വേണം, എന്തെങ്കിലുമൊക്കെ ആവശ്യം വരില്ല. അപ്പോൾ പൈസ ആയിട്ട് വേണമെന്ന് കരുതിയിട്ട് ATM-ൽ കയറി പൈസ എടുക്കുകയാണ്. അപ്പോൾ ATM-ൽ എല്ലാ പരിപാടിയും വേദയാണ് ചെയ്യുന്നത്. അത് വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. അപ്പോൾ എപ്പോൾ കയറിയാലും അവൾ തന്നെയാണ് ATM എല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും ഇറങ്ങിയപ്പോൾ കീ വീണ്ടും ടൂ വീലറിൽ അതുപോലെ ഇരിക്കുന്നു. എനിക്കെന്തോ വലിയ മറവി രോഗമാണെന്ന് തോന്നുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്ന് ഗുരുവായൂർ പോകുന്ന ദിവസങ്ങളിലൊക്കെ ഇടാനായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് ഞാൻ മസാല ദോശ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ട് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കയ്യിൽ കുറച്ച് നെയിൽ പോളിഷ് ഇടുന്നു. അത് റിമൂവ് ചെയ്യാൻ നോക്കിയപ്പോൾ നെയിൽ പോളിഷ് റിമൂവർ ഇല്ല കേട്ടോ. പിന്നെ ഞാൻ വേദയെ പറഞ്ഞു വിട്ട് അപ്പുറത്ത് ദിയയുടെ നിന്ന് വാങ്ങിയാണ് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തോ മറന്നുപോയി, റിമൂവർ വാങ്ങാനും മറന്നുപോയി, എന്തോ മറന്നുപോയി. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഞാൻ അപ്പുറത്തുനിന്നാണ് വാങ്ങിയത്. പിന്നെ പോയി വാങ്ങാനൊന്നും സമയമുണ്ടായിരുന്നില്ല, കുറേ പരിപാടികൾ ഇനി ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ വാങ്ങിയ പുതിയ നെയിൽ പോളിഷ് വാങ്ങി. അത് ഓപ്പൺ ചെയ്തപ്പോൾ മൂടി വേറെ, അത് വേറെ ആയിട്ടിരിക്കുന്നു. പിന്നെ ഒന്നുകൂടെ ഇറുക്കി അടച്ച ശേഷം ഒന്നുകൂടെ തുറന്നപ്പോൾ കറക്റ്റായിട്ട് കിട്ടി കേട്ടോ. ഞാനിത് സ്റ്റുഡിയോന്ന് വാങ്ങിയ ഒരു ഷെയ്ഡാണ്. എനിക്ക് കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. പക്ഷേ എനിക്ക് ഇട്ടിട്ടെന്തോ ഒരു സുഖം തോന്നിയില്ല കേട്ടോ. അത് വേറൊരു ഭംഗി നമ്മൾ ഈ നെയിലാട്ടൊക്കെ ചെയ്യുന്ന രീതിയിലുണ്ട്. പക്ഷേ എന്തോ എനിക്ക് ആ കളറും ഷെയ്ഡും ഒന്നും എനിക്കിഷ്ടപ്പെട്ടില്ല. അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. പക്ഷേ എന്തോ എൻ്റെ നെയിലിട്ടിട്ടാണോ എന്താണെന്ന് അറിയില്ല, എനിക്കെന്തോ ഒട്ടും ഒരു ഭംഗി തോന്നിയില്ല. പക്ഷേ എന്തോ നെയിൽ ആർട്ട് ചെയ്ത പോലെയൊക്കെ ഉണ്ട്, നല്ല റഫായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരു പോളിഷ് അല്ലാണ്ട് റഫായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പക്ഷേ കുഴപ്പമില്ല, ഞാൻ ഉദ്ദേശിച്ച അത്ര ഭംഗി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ വേദയാട്ടോ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത്. എന്തായാലും കൊള്ളില്ല എന്ന് മനസ്സിലായി. ഇനിയിപ്പോൾ അതിനെ കിടക്കട്ടെ എന്ന് കരുതി ഞാനങ്ങനെ നെയിൽ പോളിഷ് ഇടാറില്ല, നഖം പൊട്ടി പോകാറുള്ളത് കൊണ്ട് ഇടാറില്ല. വേറെ ഷെയ്ഡ്സും എൻ്റെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഉള്ളതാവട്ടെ എന്ന് കരുതി. ഇനി നാളെ പോകുമ്പോൾ കൊണ്ടുപോകാനായിട്ട് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് വയ്ക്കുകയാണ്. 2-3 കുപ്പി വെള്ളമൊക്കെ ഞങ്ങൾ എടുത്ത് വയ്ക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ എടുത്ത് വയ്ക്കുകയാണ്. വേദയാണ് ഇതിൻ്റെ എല്ലാം പരിപാടി. വേദ ഭയങ്കര ത്രില്ലടിച്ച് നിൽക്കുക കേട്ടോ പോകാനായിട്ട്. അങ്ങനെ വേദ അതൊക്കെ എടുത്ത് വയ്ക്കുകയാണ്. നാളെ സ്കൂളിലൊന്നും പോകണ്ട, സ്കൂൾ വർക്കിംഗ് ഡേ ആണ്. പക്ഷേ പോകുന്നില്ല, അത് ഇങ്ങോട്ടേക്ക് പോകുന്നതുകൊണ്ട് പോകുന്നില്ല. അതുകൊണ്ട് ആ സന്തോഷത്തിൽ വേദ ഭയങ്കര ത്രില്ലടിച്ചൊക്കെ നിൽക്കുകയാണ്. 3 കുപ്പി വെള്ളം എടുത്ത് വെച്ച് കുടിക്കാനായിട്ട്. അപ്പോൾ ചിലപ്പോൾ ഈ വെള്ളത്തിൽ നിൽക്കും, ചിലപ്പോൾ വേറെയും ബോട്ടിൽ വാങ്ങേണ്ടി വരും. മാക്സിമം പോകുന്നവരെ പോട്ടെ എന്ന് കരുതി. എന്നിട്ടടുത്ത് പാക്കിങ്ങിലേക്ക് പോവുകയാണ്. വളയും കമ്മലും മാലയൊക്കെ എടുത്ത് വയ്ക്കുകയാണ്, ഡ്രസ്സൊക്കെ എടുത്ത് വയ്ക്കുകയാണ്. എത്ര എടുത്ത് വെച്ചാലും പിന്നീട് നമ്മൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു സാധനം <laughs> മിസ്സിങ് ആയിരിക്കും. എങ്കിലും മാക്സിമം ഓർമ്മയിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കുക കേട്ടോ. ഇതാണ് വേദയുടെ സ്കേർട്ടും ബ്ലൗസും. ഇതാണ് വേദയുടെ ബ്ലൗസിൻ്റെ കളർ കേട്ടോ. ആ ഒരു ബ്ലൗസിന് മാച്ചായിട്ടുള്ള സാധനങ്ങളെല്ലാം ഓൾമോസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ സാരി, സാരിയുടെ ബ്ലൗസ് സാധനങ്ങളൊക്കെ. ഇന്ന് സാരി, നാളെ എനിക്ക് ഈ സാരി ഉടുത്ത് പോകാനൊന്നും പറ്റില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ അയൺ ചെയ്യാനൊരു സ്ഥലത്ത് കൊടുത്തിരുന്നു. ആ അപ്പൂപ്പൻ കുറേ ദിവസമായിട്ട് ആ കട തുറക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ വീട്ടിലൊക്കെ ചെന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ചാണ് ഈ സാരി വാങ്ങിയിട്ട് വന്നത്. അല്ലെങ്കിൽ എനിക്ക് ഈ സാരിയും ബ്ലൗസും ഒന്നും ഉടുക്കാനോ ഇടാനോ പറ്റില്ലായിരുന്നു. അതും എൻ്റെ മദർ ഇൻ ലോയുടെ സാരിയാണ് കേട്ടോ. ഞാനങ്ങനെ സാരി അധികം ഉടുക്കാറില്ല. അമ്മയ്ക്കും അങ്ങനെ ഈ നേരിയത് സാരി അങ്ങനെ ഇല്ല കേട്ടോ. ഉണ്ട്, എങ്കിലും ഞാനതൊക്കെ 2-3 പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ അമ്മയുടെ കള്ളിക്കാട് അമ്മയുടെ ആകുമ്പോൾ ഞാനങ്ങനെ അധികം ഉടുത്തിട്ടില്ല. അങ്ങനെ അതിലെനിക്കിഷ്ടം തോന്നിയൊരു സാരിയാണ് ഞാൻ എടുത്തിട്ട് വന്നത് കേട്ടോ. ഇത് വേദയുടെ പരിപാടിയാണേ. അങ്ങനെ കുറേ സമയം കൊണ്ടൊക്കെ പാക്കിംഗ് ഒക്കെ ഒരു ഏകദേശം ഒതുക്കി കഴിഞ്ഞു കേട്ടോ. ഇത് വേദയ്ക്ക് കിടക്കാൻ വേണ്ടിയിട്ട് വേദ തനിയെ ബെഡെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ ഞാൻ ലാപ്ടോപ്പ് കൊണ്ടുപോകുന്നുണ്ട്, പിന്നെ ഒരു റിംഗ് ലൈറ്റ് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. എനിക്കവിടെ ഒരു ചെറിയ ഷൂട്ട് ernakulam. അപ്പോൾ ഒരു റിംഗ് ലൈറ്റൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ഷൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നാളെ പോയിട്ട് മറ്റന്നാൾ തന്നെ തിരിച്ച് വരും. എങ്കിലും നമ്മൾ കരുതേണ്ട സാധനങ്ങളെല്ലാം കരുതണ്ടേ. അങ്ങനെ കുറച്ചേറെ സാധനങ്ങൾ എത്ര പാക്ക് ചെയ്തിട്ടും തീരുന്നില്ല. കുറേ എടുത്ത് വയ്ക്കും, നോക്കും, വീണ്ടും അതിലെന്തെങ്കിലും വയ്ക്കാനുണ്ടാവും, വീണ്ടും ഓപ്പൺ ചെയ്യും, എടുക്കും, വയ്ക്കും. അങ്ങനെ കുറേ നേരം കൊണ്ട് തുടങ്ങിയ പാക്കിങ്ങാണ്, ഒന്നും ഒന്നും ആവുന്നില്ല എങ്ങും. അപ്പോൾ ഇത് കൊണ്ടുപോകാനുള്ള വെള്ളമെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. വേദ പിന്നെ വണ്ടിയിൽ കയറിയാൽ ഉറക്കം, കഴിക്കാൻ നേരം മാത്രമേ എണീക്കത്തുള്ളൂ കേട്ടോ. അവൾ തന്നെ എല്ലാം സെറ്റ് ചെയ്തു. ഇത് എൻ്റെ റിംഗ് ലൈറ്റിൻ്റെ സ്റ്റാൻഡാട്ടോ. അതൊക്കെ എടുത്ത് വയ്ക്കുകയാണ്. ഒരു സേഫ്റ്റി സൈഡ് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വരുമല്ലോ എന്ന് കരുതി എല്ലാ സാധനങ്ങളും എടുത്ത് വയ്ക്കുകയാണ്. ലാപ്ടോപ്പ് ബാഗും എന്തെങ്കിലും എഡിറ്റിങ് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലോ എന്ന് കരുതി എല്ലാം എടുത്ത് വച്ചിരിക്കുക കേട്ടോ. ഇനി ബാഗ് കൂടെ ഉള്ളൂ. ബാഗിൽ കുറച്ചുകൂടെയൊക്കെ സാധനങ്ങൾ നാളെ രാവിലെ നമ്മുടെ ആവശ്യങ്ങൾ കഴിഞ്ഞിട്ടൊക്കെ വയ്ക്കാനുള്ളതുണ്ട്. അപ്പോൾ ബാക്കി എല്ലാം സെറ്റാണ്.
എല്ലാം ഡ്രസ്സിനോട് ഇടാനുള്ളതെല്ലാം ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് വേദ ആ ഡ്രസ്സിനോടൊപ്പം ഇടാനായിട്ട്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം രാമചന്ദ്രയിൽ പോയി അവൾക്ക് വാങ്ങിക്കൊടുത്ത ബാഗാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് അങ്ങനെ വാങ്ങിയതാണ്. എനിക്കിഷ്ടപ്പെട്ടല്ല, അവൾക്ക് ഇങ്ങനത്തെ ബാഗ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അവൾക്ക് വാങ്ങിയതാണ്. അപ്പോൾ അവൾ ടീഷർട്ടും ഷോർട്സും ഒക്കെ ഇട്ടിട്ടാണ് വരുന്നത്. അമ്പലം എത്താറാകുമ്പോൾ ഡ്രസ്സ് ഇടാമെന്ന് പറഞ്ഞിട്ട് അവളുടെ ജുവലറി എല്ലാം അവളുടെ ബാഗിലേക്ക് മാറ്റുകയാണ്. അവൾ തന്നെ റെഡി ആയിക്കോളാമെന്ന് പറഞ്ഞു. അവൾക്ക് ഭയങ്കര ഇറിറ്റേഷനാട്ടോ ഇങ്ങനെയുള്ള സ്കേർട്ടും ബ്ലൗസും ഒക്കെ ഇടുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഒരുപാട് വീഡിയോയിൽ കാണാത്തത്. ഈവൻ ഈ ബ്ലൗസ് തന്നെ ഞാൻ കോട്ടൺ തുണിയാണ് എടുത്തത്. എന്നിട്ട് പോലും അവൾ കുത്തുന്നു കുത്തുന്നു എന്ന് പറഞ്ഞ് നിൽക്കുന്നു. അതെന്തോ അങ്ങനെ ഒരു ശീലമായിപ്പോയി, അതുകൊണ്ടാട്ടോ. എന്നിട്ട് കമ്മലൊക്കെ ഊരി വെക്കുകയാണ്. കമ്മൽ ഊരി വെച്ചിട്ട് വേറെ കമ്മലിടണ്ടേ, അതുകൊണ്ട് കമ്മലെല്ലാം ഊരി വെക്കുകയാണ്. ഞാനും ഊരി വെക്കുകയാണ്, വേദയും ഊരി വെക്കുകയാണ്. ഞങ്ങൾ വേറെ ജ്വല്ലറിയാണ് ഇടുന്നത്. വേദയ്ക്കും ഞാൻ ജിമിക്കി കേട്ടോ വാങ്ങി, ഒരു കുഞ്ഞ് ജിമിക്കി വാങ്ങി. ഞാനും ജിമിക്കിയാണ് വാങ്ങുന്നത്. ഇപ്പോൾ എനിക്ക് വെയിറ്റുള്ളതൊന്നും ഇടാൻ പറ്റില്ല കേട്ടോ, കാതിനൊക്കെ ഭയങ്കര വേദനയാണ്. അതുകൊണ്ട് അങ്ങനെ അധികം വെയിറ്റുള്ള സാധനങ്ങൾ ഞാനിപ്പോൾ നോക്കി അങ്ങനെ വാങ്ങാറില്ല. എങ്കിലും ഒരു സ്റ്റിക്കറൊക്കെ ഉണ്ട്, ആ സംഭവമൊക്കെ ബാക്കിൽ ഒട്ടിച്ചിട്ടാണ് ചിലപ്പോൾ കമ്മലിടുന്നത്. അന്ന് പൊങ്കാലയ്ക്ക് പോയിട്ട് ആ കമ്മൽ ഇട്ടിട്ട് ഞാനങ്ങ് വലിച്ചൂരി, എന്നെ കൊണ്ട് പറ്റുന്നുണ്ടായിരുന്നില്ല, ഭയങ്കര വേദനയായിരുന്നു. അങ്ങനെ വേദയുടെ കമ്മലും എൻ്റെ കമ്മലും ഒക്കെ ഊരി ഒരുപാട് ലേറ്റായി കേട്ടോ. പിന്നെ 4 മണിക്ക് പോകണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ പിന്നെ നേരത്തെ ഒന്ന് കിടക്കാൻ നോക്കിയിട്ട് അതൊന്നും നടക്കുന്നില്ല. ഇപ്പോൾ എനിക്ക് മനസ്സിലായി പാക്കിങ് രാവിലെ ചെയ്തിരുന്നെങ്കിൽ വൈകുന്നേരം എന്തെങ്കിലും ആയാനെന്ന് മനസ്സിലായി കേട്ടോ. ഇതിപ്പോൾ ഒന്നും ആവുന്നുമില്ല, കിടക്കാനും പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് സമയത്തെ പണിയെല്ലാം കഴിഞ്ഞ ശേഷം ഒരു 10 മണിയൊക്കെ ആയി കേട്ടോ. കിടക്കാനായിട്ട് വന്നപ്പോൾ ഞാനും വേദയും കിടക്കുകയാണ്. വേദ ചുമ്മാ കള്ളം, ഉറക്കം ആയിട്ടില്ല. വേദ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്, നാളെ പോകുന്ന സന്തോഷത്തിലാണ്. അതുകൊണ്ട് ഉറക്കമൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇനിയൊരു ഉറക്കം. രാവിലെ വെളുപ്പിന് 3 മണിക്ക് എഴുന്നേക്കണം. അതും ആലോചിച്ച് അങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Tata, bye.